എല്ലാവർക്കും നമസ്കാരം. SPR മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് മലയാളം ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസാണ്. എന്നാൽ അതിൽ നിന്നും വേറിട്ട് 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രയോജനമാകുന്ന വിധത്തിലുള്ള കുറച്ച് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. പരീക്ഷയൊക്കെ അടുത്ത് വരുന്ന ഒരു സമയമായതുകൊണ്ട് കുട്ടികൾക്ക് ഏറെ പ്രയോജനമാകും എന്നുള്ളത് കൊണ്ടും ഞാൻ അത്തരമൊരു സംരംഭത്തെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ പാരൻസിനും പ്രയോജനപ്പെടുന്ന വിധത്തിലാണ്. കാരണം ഇത് നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ തന്നെ ടെക്സ്റ്റ് ഒന്ന് ഇരുത്തിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സൊക്കെ അവർക്കൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മലയാളം പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സമയം തികയുന്നില്ല എന്നുള്ളതാണ് കുട്ടികളുടെ ഏറ്റവും വലിയ ഒരു പരിമിതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ എക്സാം കഴിഞ്ഞിട്ട് അവർ വന്ന് പറയുന്ന ഒരു പ്രധാന പരാതി എന്ന് പറയുന്നത് സമയം തികയുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, ടെക്സ്റ്റ് നമ്മൾ തറവായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ടെക്സ്റ്റ് തറവായിട്ട് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് പോയി കഴിഞ്ഞാൽ, ടെക്സ്റ്റ് തറവായി പഠിച്ചു കഴിഞ്ഞാൽ ചോദ്യങ്ങളെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതി പോകാൻ സാധിക്കും. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ്സിൽ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ബുക്കിനകത്ത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പോവുക. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് പറയുന്ന 1.75 മണിക്കൂറിനുള്ളിൽ തന്നെ വൃത്തിയായിട്ട് എഴുതി തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനമാകുന്ന വിധത്തിൽ കുറച്ച് ചോദ്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മലയാളം ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള പാഠാവലിയുടെ ഫസ്റ്റ് യൂണിറ്റിൻ്റെ പ്രവേശകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. ഈ ഫസ്റ്റ് യൂണിറ്റിനെ സംബന്ധിച്ച് നമ്മുടെ ഈ ഫസ്റ്റ് യൂണിറ്റിലെ ഈ പ്രവേശകവുമായിട്ട് ബന്ധപ്പെട്ട് ആ യൂണിറ്റിലെ മുഴുവൻ, അതായത് 3 പാഠഭാഗങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. യൂണിറ്റിൻ്റെ തലക്കെട്ട് തന്നെ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ തലക്കെട്ടിലൂടെ തന്നെ നമ്മുടെ ഭാഷയുടെ വളർച്ചയെക്കുറിച്ചും ഇന്ന് നമ്മുടെ സംസ്കാരം ഏതെല്ലാം വിധത്തിൽ പുരോഗമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ആർജിച്ചിരിക്കുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ പുരോഗമനമാണോ അതോ അധോഗതിയാണോ എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. ഇന്ന് ഭാഷയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വായനാശീലം തന്നെ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് വായിച്ചാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ അറിവ് ഹൃദ്യസ്ഥമാക്കാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വായനാശീലം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന, ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ പാഠഭാഗങ്ങൾക്ക് ഭാഷയുടെ വളർച്ചയെക്കുറിച്ചും അത് എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ ആധികാരികമായിട്ട് നാം വിലയിരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് യൂണിറ്റിലേക്ക് കടക്കാം. നമ്മുടെ യൂണിറ്റിൻ്റെ പ്രവേശകം എന്ന് പറയുന്നത് OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് നമുക്കിവിടെ പ്രവേശകമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അതിലെ ഭാഷയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഭാഷയുടെ മുൻപുള്ള വളർച്ചയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ഭാഷയ്ക്ക് തനതായ ഒരു നിലനിൽപ്പ് കടന്നു വന്നത് 15-ാം ശതകത്തിലാണ്. ഏകദേശം 15-ാം ശതകമെന്ന് പറയാൻ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലൂടെയാണ് നമ്മുടെ ഭാഷ വളർന്നു വന്നത്. അതിനുശേഷം പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ അധ്യാത്മരാമായണവും മഹാഭാരതവും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടപ്പോൾ നമ്മുടെ മലയാള ഭാഷയിലെ സംസ്കൃതത്തെ എല്ലാം ഒരു പരിധി വരെ മാറ്റി നിർത്തിക്കൊണ്ട് മലയാളത്തിന് പ്രാധാന്യം കൊടുത്തെഴുതി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയുന്നത്. അപ്പം അതിന് മുൻപുള്ള ഒരു ഭാഷയുടെ, നമ്മുടെ ഭാഷയുടെ നിലനിൽപ്പിനെ കുറിച്ച് നാം ഈ പാഠഭാഗത്തിലൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏകദേശം 14-ാം ശതകം വരെ നമുക്ക് ഭാഷയ്ക്ക് തനതായ ഒരു നിലനിൽപ്പുണ്ടായിരുന്നില്ല. നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് സംസ്കൃതത്തിനോടും മലയാളത്തിനോടും അതുപോലെ നമ്മുടെ ഭാഷ തമിഴിനോടും സംസ്കൃതത്തിനോടും ഇടകലർന്നാണ് വളർന്നു പോന്നിരുന്നത്. അതായത് മലയാളവും സംസ്കൃതവും കൂടിക്കലർന്ന് മണിപ്രവാള പ്രസ്ഥാനവും അതുപോലെ തന്നെ മലയാളവും തമിഴും കൂടിക്കലർന്ന് പാട്ട് പ്രസ്ഥാനവുമാണ് നമ്മുടെ ഭാഷയുടെ ഒരു തനതായ നിലനിൽപ്പിന് മുൻപ് നമ്മുടെ ഭാഷ നിലനിന്നിരുന്നത്. സംസ്കൃതത്തിനോട് ഇടകലർന്ന് മലയാളം നമ്മൾ ഉപയോഗിച്ചിരുന്നു. ചമ്പു കൃതികളൊക്കെ തമിഴിന് പ്രാധാന്യം കൊടുത്ത് എഴുതിയിട്ടുള്ളതാണ്. അതേസമയം മണിപ്രവാള കൃതികളെല്ലാം തന്നെ സംസ്കൃതത്തിന് പ്രാധാന്യം കൊടുത്ത് എഴുതിയിട്ടുള്ളതാണ്. മലയാളവും സംസ്കൃതവും കൂടിക്കലർന്ന് എഴുതിയിട്ടുള്ള മണിപ്രവാള പ്രസ്ഥാനത്തിന് നമുക്ക് ഉദാഹരണമായിട്ട് ലീലാതിലകമൊക്കെ നമുക്കിവിടെ സ്മരിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാട്ട് പ്രസ്ഥാനത്തിന് ഉദാഹരണമായിട്ട് ചമ്പുക്കളെല്ലാം നമുക്കിവിടെ ഓർമ്മപ്പെടുത്താവുന്നതാണ്. ചമ്പു കൃതികളെല്ലാം തമിഴിന് പ്രാധാന്യം കൊടുത്ത് തമിഴും മലയാളവും കൂടിക്കലർന്ന ഒരു ഭാഷാരീതിയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം ഉണ്ണുനീലി സന്ദേശം, മയൂര സന്ദേശം, കോകില സന്ദേശം ഇതുപോലെയുള്ള കൃതികളെല്ലാം സംസ്കൃതവും മലയാളവും കൂടിക്കലർന്ന ഒരു ഭാഷാരീതിയിലേക്കാണ് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഭാഷ വളർന്നു വന്നു എങ്കിലും ഏകദേശം എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ മലയാള ഭാഷയ്ക്ക് സ്വതന്ത്രമായ ഒരു നിലനിൽപ്പ് ഉണ്ടായത്. അതിനു മുൻപ് 15-ാം ശതകത്തിൽ കൃഷ്ണഗാഥ ചെറുശ്ശേരി രചിക്കപ്പെട്ടു. കൃഷ്ണഗാഥയിലും നമുക്ക് ധാരാളം സംസ്കൃത പദങ്ങൾ നമുക്ക് കടന്നു വന്നിട്ടുള്ളതായിട്ട് കാണാം. മഹാഭാരതത്തിലും രാമായണത്തിലും എഴുത്തച്ഛൻ തർജ്ജമ ചെയ്തപ്പോൾ അതിനകത്ത് സംസ്കൃത പദങ്ങളില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. എങ്കിൽ തന്നെയും അതിനെ ഒരു പരിധി വരെ ഒഴിവാക്കിക്കൊണ്ട് മലയാളത്തിന് പ്രാധാന്യം കൊടുത്ത് അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയെല്ലാമാണ് നമ്മുടെ ഭാഷ വളർന്ന് ഇന്നത്തെ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലെ, നമുക്ക് മലയാള ഭാഷയ്ക്ക് ആദ്യകാലങ്ങളിൽ 56 അക്ഷരങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇന്ന് ചുരുങ്ങി നമ്മൾ 51 അക്ഷരത്തിലേക്ക് നമ്മൾ മലയാള ഭാഷയെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഈ 51 അക്ഷരങ്ങളിലൂടെയാണ് നമ്മുടെ മലയാള സാഹിത്യ ശാഖ വിപുലമായ ഒരു സാഹിത്യ പ്രസ്ഥാനമായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഭാഷ അതാണ് ഓരോ വ്യക്തിയുടെയും സംസ്കാരത്തെയും അവൻ്റെ സ്വഭാവത്തെയും അവൻ്റെ വ്യക്തിത്വത്തെയും എല്ലാം വിലയിരുത്തുന്നത്. അപ്പോൾ ഭാഷയ്ക്ക് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഭാഷയ്ക്ക് നമ്മുടെ കുടുംബത്തിന് പ്രാധാന്യമുണ്ട്, നാം ജീവിക്കുന്ന സാമൂഹ്യ ചുറ്റുപാടിന് പ്രാധാന്യമുണ്ട്, നമ്മൾ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഏതെല്ലാം മേഖലകളിലൂടെയാണ് അറിവ് ആർജിച്ചെടുക്കുന്നത് ആ മാധ്യമങ്ങൾക്കെല്ലാം പ്രാധാന്യമുണ്ട്, നമ്മുടെ സൗഹൃദ ബന്ധങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും കൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവ് അത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. അപ്പം നമ്മൾ നേടിയെടുക്കുന്ന അറിവ് നല്ല മേഖലകളിലൂടെയാണ് നമ്മൾ അറിവ് സമ്പാദിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വവും അതുപോലെ തന്നെ മഹത്തരമായിരിക്കുമെന്നുള്ളതാണ്. അതേസമയം നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവ് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ നേടിയെടുക്കുമ്പോഴും അതിനെ പോസിറ്റീവും നെഗറ്റീവുമായ രണ്ട് തലങ്ങളുണ്ടായിരിക്കും. ഏതൊരു കാര്യത്തിനും അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ചിന്തിക്കുകയും വായിക്കുകയും എഴുതുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നേടുന്ന അറിവ് ആ വ്യക്തിയുടെ സ്വഭാവത്തിലും അയാളുടെ വ്യക്തിത്വത്തിലും നമുക്ക് പൂർണ്ണമായിട്ടും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്.
ഇനി നമുക്ക് ഈ പ്രവേശകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ OV വിജയന്റെ ഒരു മാസ്റ്റർ പീസ് നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. OV Vijayan 1930 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. 2005-ഓട് കൂടിയാണ് അദ്ദേഹം ഈ മലയാള സാഹിത്യ ലോകത്ത് നിന്ന് വിടവാങ്ങിയത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റ് ഭാഷകളിലോട്ടൊക്കെ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു കൃതി കൂടിയാണ് ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. ഈ പാഠഭാഗത്ത്, ഈ നോവലിന്റെ ഈ ചെറിയ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ആ ഭാഷയുടെ പ്രത്യേകതയും അതിലെ ഏതാനും കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ കഥാപാത്രങ്ങളെ ആ കാലഘട്ടത്തിന്റെ പ്രാധാന്യം കൂടെ ആ കഥാപാത്രങ്ങളിലൂടെ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് ഈ പ്രവേശകത്തിൽ തന്നിരിക്കുന്ന ഈ ചെറിയ ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലെ ഖസാക്ക് എന്ന് പറയുന്ന സ്ഥലം തന്നെ പാലക്കാട് ചുരത്തിന്റെ അടിവാരത്തിലുള്ള ഒരു സ്ഥലമാണ് ഖസാക്ക് എന്ന് പറയുന്ന ഗ്രാമം എന്ന് പറയുന്നത്. ഈ ഗ്രാമമാണ് നോവലിന്റെ കേന്ദ്ര ഭാഗമായിട്ട് അല്ലെങ്കിൽ കേന്ദ്ര സ്ഥാനത്ത് നിലകൊള്ളുന്നത് ഈ ഗ്രാമത്തെക്കുറിച്ചാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ജാതീയമായിട്ടുള്ള വേർതിരിവും അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതയും അതുപോലെ തന്നെ ആ പ്രദേശത്തിന്റെ മനോഹരമായ പ്രകൃതി ഭംഗിയും പിന്നെ ഈ നോവലിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ഏക അധ്യാപക വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന മാഷായിട്ടാണ് അതിലെ പ്രധാന കഥാപാത്രമായ രവി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. പാലക്കാടൻ ഗ്രാമം കടന്നു വരുന്ന ആ പാലക്കാടിന്റെ ചുരങ്ങളിലൂടെ കടന്നു വരുന്ന കാറ്റിന്റെ ചൂളം വിളിയും അതുപോലെ തന്നെ കരിമ്പനകളുടെ ആ മനോഹരമായ ദൃശ്യഭംഗിയുമെല്ലാം ഖസാക്കിന്റെ ഇതിഹാസത്തിൽ വളരെ വ്യക്തമായിട്ട് ആവിഷ്കരിച്ചു പോരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രാമത്തിലെ സാക്ഷരതാ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഏകാധ്യാപക വിദ്യാലയം കടന്നു വരുന്നത്. അപ്പോൾ ആ വിദ്യാലയത്തിലെ അധ്യാപകനായിട്ട് കടന്നു വരുന്നതാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായ രവി എന്ന് പറയുന്ന മാഷ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം തന്നെ നോവലിന്റെ പല ഭാഗങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന ഈ പാഠഭാഗത്തിലെ അദ്ദേഹം ക്ലാസ്സിലേക്ക് കയറി വരുന്ന അദ്ദേഹത്തെ കണ്ടിട്ട് ഒരു അധ്യാപകനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു വിദ്യാലയത്തിൽ പഠിച്ചിട്ടില്ലാത്ത ഒരു പറ്റം വിദ്യാർത്ഥികളുടെ അവരുടെ ഒരു അമ്പരപ്പും അവരുടെ ഒരു സംസ്കാരവും അവരുടെ ഒരു എന്ത് പറയുന്നത് സോഷ്യൽ കൾച്ചറുമെല്ലാം നമുക്ക് ഈ പ്രവേശകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഇതിലെ നാട്ടിലെ പ്രമാണിയായ ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ എന്ന് പറയുന്ന ഞാറ്റുപുര എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്താണ് ഈ ഏക അധ്യാപക വിദ്യാലയം ആരംഭിക്കുന്നത്. അവിടെ അധ്യാപകനായിട്ട് കടന്നു വരുന്ന ആളാണ് രവി എന്ന് പറയുന്നത്. അദ്ദേഹത്തിലൂടെയാണ് ഈ നോവലിലെ പ്രധാന ഭാഗം കടന്നു പോകുന്നത്. അപ്പോൾ ഈ വിദ്യാലയം ആരംഭിച്ചതോടെ സാക്ഷരതയുടെ ഭാഗമായിട്ട് ഈ ഏകാധ്യാപക വിദ്യാലയം ആരംഭിച്ചതോടുകൂടി നാട്ടിലെ മറ്റ് മതസ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിദ്യാലയങ്ങളെല്ലാം അടച്ചു പൂട്ടേണ്ടി വന്നു. ഇതിനകത്ത് ഒരുപാട് കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റ് നോവലുകളെയൊക്കെ വെച്ച് നമ്മൾ മറ്റ് ഇപ്പോൾ ബഷീറിൻ്റെയും MT Vasudevan നായരുടെയും അതുപോലെ തന്നെ പിന്നെ SK പൊറ്റക്കാടിൻ്റെയൊക്കെ നോവലുകളെയൊക്കെ നമ്മൾ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. മാധവൻ നായർ, നൈജാമലി, മൊല്ലാക്ക, അപ്പുക്കിളി, ഇങ്ങനെ ഒരുപാട്, മൈമുന, ആമിന, ഇങ്ങനെ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ പേരുകളും ആ പേരുകളിലൂടെ തന്നെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ജാതീയതയുടെ ഒരു പ്രാധാന്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലെ ഒരുപാട് പിന്നെ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് എഴുതിയിട്ടുള്ള ഈ വലിയ നോവലിൻ്റെ ചെറിയൊരു ഭാഗമാണ് പ്രവേശകമായിട്ട് തന്നിരിക്കുന്നത്. ആ തന്നിരിക്കുന്ന ഭാഗത്തിലൂടെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും എന്താണ്. ഇന്നൊരു കഥ പറയാം, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആര് ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തൊടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. അപ്പം അന്നത്തെ കാലത്ത് വിദ്യാലയം എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ വിദ്യാലയത്തിൽ പോയി പഠിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം കുട്ടികളുടെ മനസ്സിൻ്റെ നിഷ്കളങ്കതയും ഒരു അധ്യാപകനെ കണ്ടപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ സന്തോഷവുമെല്ലാമാണ് ഈ ഒരു ഭാഗത്ത്, ഈ ചെറിയ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അതിലെ കഥ കേൾക്കുക എന്ന് പറയുന്ന കഥയിലൂടെ തന്നെ അവർക്ക് പിന്നെ സാറിൻ്റെ ആ കഥ ഞങ്ങൾക്ക് കേൾക്കണമെന്ന് പറയുന്നതിലൂടെ ഇന്ന് ആരാ കഥ പറയുക എന്ന് ചോദിച്ച് നമ്മളൊരു ക്ലാസ്സിലേക്ക് ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചാടിക്കയറി ആദ്യം തന്നെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ക്ലാസ്സിലെ ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്ത് തന്നിരിക്കുന്നതിലൂടെ ഒരു അധ്യാപകൻ എങ്ങനെയാണ് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത്, അപ്പോൾ അവരെ പഠനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ കഥകളിലൂടെയൊക്കെ വേണം നമ്മളൊരു ക്ലാസ്സിന് നമ്മൾ തുടക്കം കുറിക്കേണ്ടത്. പല ചിന്തകളിൽ പല കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾ ഒരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരെ അതിൽ നിന്നെല്ലാം, ആ ചിന്തകളിൽ നിന്നെല്ലാം വേറിട്ട് അധ്യാപകൻ്റെ മൈൻഡിലേക്ക് കുട്ടികളെ ഉൾക്കൊള്ളിച്ച് കൊണ്ടുവരണമെങ്കിൽ അവരെ ഇത്തരത്തിൽ ചെറിയ കഥകളിലൂടെയും പാട്ടുകളിലൂടെയും എല്ലാം അധ്യാപകൻ്റെ ശൈലിക്കനുസരിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ആ ക്ലാസ് അധ്യാപകന് നല്ല രീതിയിൽ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു മെത്തേഡാണ് ഇന്ന് ഇവിടെ മാഷ് ക്ലാസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളോട് ചോദിക്കുന്നത്, ആരാ കഥ പറയുക എന്നു പറയുന്നത്. അപ്പോൾ ഇതിലൂടെ രണ്ട് മൂന്ന് കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. രവി ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, ഈ നോവലിലെ പ്രധാന കഥാപാത്രമാണ്, കേന്ദ്ര കഥാപാത്രമാണ്, ഏകാധ്യാപക വിദ്യാലയത്തിലെ മാഷാണ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത കഥാപാത്രം എന്ന് പറയുന്നത് മൈമുന ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അവളുടെ പേര് കുഞ്ഞാമിന എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം കടന്നു വരുന്നുണ്ട്. അപ്പം നമ്മുടെ പാഠഭാഗത്ത് തന്നിരിക്കുന്നത് ഈ രണ്ട് കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ടും. അപ്പം ഈ നോവലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഴയ കാലത്ത് ഒരുപാട് ഈ നോവലിലെ ചെറിയ ഭാഗം തന്നെ നമുക്ക് പഴയ കാലത്തെ ആ പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗിയും പ്രകൃതി ദൃശ്യവും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൻ്റെ പിന്നെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യമായ ഒരു ചുറ്റുപാടെല്ലാം നമുക്ക് ഈ നോവൽ വായിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ നോവലിൻ്റെ ചെറിയൊരു ഭാഗമാണ് നമുക്ക് പ്രവേശകമായിട്ട് തന്നിരിക്കുന്നത്. അത് നമ്മുടെ ഭാഷ പൂത്ത് സംസ്കാരം തളർത്തും എന്ന് പറയുന്ന തലക്കെട്ടിന് അനുയോജ്യമായ വിധത്തിലാണ് ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വരുന്ന ഒരു അധ്യാപകനിലൂടെ കുട്ടികളിലേക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് നമുക്ക് ഈ പ്രവേശകം ഇവിടെ തന്നിരിക്കുന്നത്. പിന്നെ ഈ പ്രവേശകവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും പ്രവേശകവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പരീക്ഷകൾക്കും ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. പാഠഭാഗം വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചോദ്യങ്ങൾ കൂടെ അതിൻ്റെ ഉത്തരം കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തത്, ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന തലക്കെട്ടിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം എഴുതുമ്പോൾ ആ പ്രവേശകം എന്ന് പറയുന്നതിൻ്റെ ആ ഭാഗം മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടല്ല ഉത്തരം എഴുതേണ്ടത്. ആ യൂണിറ്റിലെ മൂന്ന് പാഠഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം. ഈ യൂണിറ്റിൻ്റെ തലക്കെട്ടാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്, ഭാഷ പൂത്തും സംസ്കാരം തളർത്തും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതിനെ ആൻസർ എഴുതുമ്പോൾ ഈ യൂണിറ്റിലെ ആ മൂന്ന് പാഠഭാഗത്തിൻ്റെ ആശയവും ചെറിയ രീതിയിൽ വിശകലനം ചെയ്തിട്ട് അതിൻ്റെ അർത്ഥത്തെ വ്യക്തമാക്കുന്ന വിധത്തിൽ നിങ്ങളൊരു ലഘു കുറിപ്പായിട്ട് അവിടെ ആൻസർ എഴുതണം. അല്ലാതെ പ്രവേശകം മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ടല്ല ഈ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന തലക്കെട്ടിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത്, ഖസാക്ക് എന്ന പദത്തിന് നോവലിലുള്ള പ്രാധാന്യം എന്ത് എന്നുള്ളതാണ്. ഞാൻ ക്ലാസ്സിൽ പറയുകയുണ്ടായി, ഖസാക്ക് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ്. പാലക്കാട് ചുരം ഒക്കെയായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഖസാക്ക് എന്ന് പറയുന്നത്. അതിന് ഈ നോവലിലേറെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രവി എന്ന കഥാപാത്രം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്? അല്ലെങ്കിൽ ഏക അധ്യാപക വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന അധ്യാപകൻ്റെ പേരെന്ത്? ഇത്തരത്തിൽ വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസം ഏത് ജില്ലയുടെ ചരിത്ര സംഭവങ്ങളാണ് ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മലയാള ഭാഷയുടെ ഉത്ഭവവും വളർച്ചയും ലഘുക്കുറിപ്പ് തയ്യാറാക്കുക എന്നും പറഞ്ഞ് നമുക്ക് ജനറലായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് ഞാൻ ക്ലാസ്സിലെ ആമുഖത്തിലിപ്പം പറഞ്ഞിരുന്നു. നമ്മുടെ മലയാള ഭാഷയ്ക്ക് തനതായ ഒരു വ്യക്തിത്വം ഉണ്ടായത് 16-ാം നൂറ്റാണ്ടിലെ എഴുത്തച്ഛൻ്റെ കാലഘട്ടത്തോടു കൂടിയാണ്. ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതി. പക്ഷെ അവിടെ മലയാള പദം മാത്രമല്ല സംസ്കൃതത്തെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് മുൻപുള്ള ഉത്ഭവം എന്ന് പറയുമ്പോൾ നമ്മൾ വായ്മൊഴി ഭാഷ മുതൽ നമ്മൾ ആൻസർ കണ്ടെത്തേണ്ടതാണ്. വായ്മൊഴി ഭാഷയിൽ പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ, നാടൻ പാട്ടുകൾ, ഇതെല്ലാം നമ്മുടെ ഭാഷയുടെ ഉത്ഭവമാണ്. അതിനുശേഷമാണ് നമ്മൾ ലിഖിത ഭാഷയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അവിടെ മുതലുള്ള ആൻസർ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തി എഴുതണം. അപ്പോൾ പഴയ കാലത്ത് വായ്മൊഴി ഭാഷ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ പഴയ കാലത്ത് കുട്ടികൾക്ക് ധാരാളം കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നു. അതെല്ലാം നമ്മുടെ ഭാഷയുടെ ഉത്ഭവമാണ്. അവരാരും ഇന്നത്തെ പോലെ വിദ്യാഭ്യാസം ആർജിച്ചിട്ടുള്ളവരല്ല. അവരെല്ലാം ഇങ്ങനെ വായ്മൊഴിയിലൂടെയാണ് അവരുടെ ഭാഷയെ ഡെവലപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പിന്നെ എന്ത് പറയുന്നത്, പഴഞ്ചൊല്ലുകളും കടങ്കഥകളും നാടൻ പാട്ടുകളുമെല്ലാം നമ്മുടെ ഇന്നത്തെ തലമുറയിൽ വരെ അത് മായാതെ മറയാതെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ലിഖിത ഭാഷ നമ്മൾ രൂപം കൊടുത്തതും ലിഖിത ഭാഷയ്ക്ക് ലിപി കണ്ടെത്തിയതും അങ്ങനെ നമുക്കൊരു ഭാഷ സംസ്കാരം വളർന്നു വന്നതുമാണ് ഭാഷയുടെ ഉത്ഭവം എന്ന് പറയാവുന്നത്. പിന്നീട് തുടർന്നുള്ള ഇന്ന് വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രവേശകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ പാഠഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ പാഠഭാഗങ്ങളും നന്നായിട്ട് വായിച്ചു പോയി കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് അധ്യാപകൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചായിരിക്കും. അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ആൻസർ പറഞ്ഞു തരുന്നത്. പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് ടെക്സ്റ്റ് എത്ര തവണ വായിക്കുന്നോ അതനുസരിച്ച് നിങ്ങളുടെ അറിവ് അവിടെ വർദ്ധിച്ചു കൊണ്ടിരിക്കും, നിങ്ങളുടെ ഭാഷ പൂത്തുകൊണ്ടിരിക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംസ്കാരവും വളർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ മലയാളത്തിൻ്റെ തുടർന്നുള്ള പാഠഭാഗവുമായിട്ട് ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ചാപ്റ്ററുമായിട്ട് കടന്നു വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.